ഇന്നിപ്പോൾ നിങ്ങൾക്കൊക്കെ നല്ല ലോഡ് കണക്കിന് സാധനം കയ്യിലുണ്ടാവും. അപ്പോൾ ഇന്ന് എല്ലാ സൗകര്യം മുന്നിലുണ്ട്. അതുകൊണ്ട് ഏറ്റവും നല്ല പരിപാടി നമ്മുടെ രാഷ്ട്രത്തിന്, കുടുംബത്തിന്, നാടിന്, രാഷ്ട്രത്തിന് ഉപകാരപ്പെട്ടയക്കുന്ന കാര്യങ്ങൾ നമ്മളാക്കണം. അയൽത്തെ വീട്ടുകാർക്ക് ആവശ്യം, നാട്ടിൽ മറ്റുള്ളവർക്കൊരു ഉപദ്രവം നമ്മൾ വെക്കുന്നുണ്ടാകും. നമ്മൾ നമ്മ പ്രവൃത്തി കാരണം ഒരാൾക്കുണ്ടിയാൽ മറ്റ് സമുദായത്തിനായുമില്ല, രാഷ്ട്രത്തിനായുമില്ല, അയൽവാസിയായുമില്ല ഉപകാര ഉപദ്രവമുള്ള ഒരു പരിപാടി നമ്മൾ പോകരുത്. ഹൈറുണ്ടാവും. അപ്പോൾ നമുക്ക് ഇൻഷാ അല്ലാഹ് നമ്മ പരമ്പരയിൽ ആ ബാക്കിയിട്ടുണ്ടാവും. ഞാൻ ഉയർന്നു ഉയർന്നു പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാം നിങ്ങളുടെ അടുത്തേക്ക് വരും. നിങ്ങൾ പഠിച്ച് പഠിച്ച് ഉയർന്നു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ നിങ്ങളെ അടുത്തേക്ക് എല്ലാവരും വരും. നിങ്ങളിപ്പോൾ പഠിച്ച് ഉയർന്നു പോയില്ലെങ്കിൽ എന്തില്ല, ഉദ്ദേശിച്ച എത്തൂല. മറ്റുള്ളവർക്ക് നമ്മൾ പറഞ്ഞു. അപ്പോൾ എപ്പോൾ എന്ത് എപ്പോൾ നല്ല റാഹത്തായിട്ട് മറ്റ് സമുദായത്തിനും മറ്റ് രാഷ്ട്രത്തിനും നമ്മൾ ഉപകാരപ്പെട്ട നല്ല നല്ല കാര്യങ്ങളാണ് മാത്രമേ നമ്മൾ വെക്കണുണ്ടാവും. ചീത്ത കാര്യങ്ങൾ രണ്ട് അയൽവാസികൾക്കും അയൽവാസിക്കും ഉണ്ടാവില്ല. ഹൈറുണ്ടാകും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പം എല്ലാവരും കൂടി അൽഹംദുലില്ലാ കീഴിലാക്കുന്ന കുട്ടികളാണ്. അൽഹംദുലില്ലാ ഒരുപാട് നല്ല മോന്മാർ കളങ്കം തെളിഞ്ഞാക്കുന്ന മക്കളങ്ങൾ. കാരണം മറ്റു ഉദ്ദേശിച്ചില്ല. കൃഷ്ണ സമസ്തയിലെ മഹാനായക്കുന്ന ഉത്സാഹമായ പണ്ഡിതന്മാർ ഔലിയാക്കുന്ന ആ പരമ്പരയിൽ ഇങ്ങനെ വളർന്നു വരുന്ന മക്കളാണ്. അപ്പം അൽഹംദുലില്ലാ ഞങ്ങൾക്ക് ഒരുപാട് ഉയർന്നു പോകാൻ കഴിയും. നിങ്ങൾക്ക് ഉമ്മ വാപ്പ, നിങ്ങളുടെ കുടുംബം, അയൽവാസികൾ, നാട്ടുകാർ എല്ലാവർക്കും ഏറ്റവും നല്ലത് കാഴ്ചവെക്കാൻ കഴിയുന്ന ഒരു കൂട്ടക്കാരങ്ങൾ. അൽഹംദുലില്ലാ അള്ളാഹു നിലനിർത്തി തരട്ടെ. എല്ലാവരും പഠിച്ചില്ല, നല്ല കാര്യങ്ങളൊക്കെ പ്രവർത്തിക്കാനൊക്കെ പറ്റിയ സമയം ധാരാളം വൈകിട്ടുണ്ടാവും, ഒരുപാട് സമയം കഴിഞ്ഞിട്ടുണ്ടാവും. ഒരുപാട് പണി കഴിഞ്ഞാണ് ഞാൻ കുറേ സമയം പരിപാടിയുടെയും കുറച്ചൊന്ന് രണ്ട് പരിപാടി ഉണ്ടായതുകൊണ്ട് എല്ലാവരും എല്ലാവരോടും പ്രത്യേകം പറയാനുള്ള ഒരു കാര്യം, എല്ലാവരും പ്രധാനമായിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ കയറാറ്. വീട്ടിലേക്കാണ്ട് പ്രവേശിക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞിട്ട് കയറാറ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോഴും ഏതാണ്ട് ബിസ്മില്ലാ തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ അനർത്ഥം ആ പുറത്തിറങ്ങിയാൽ ഉണ്ടാവില്ല.